ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ത്യവരത്തിലാണ് ഇപ്പം നന്ദയെ കാണുന്നില്ല. നന്ദയെ മാത്രം നന്ദയെ രേവതി ആൻറ്റിയെയും കാണുന്നില്ല. രണ്ടുപേരുടെ മിസ്സിങ്ങിന്റെ പിന്നിൽ ആരാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ അല്ലെങ്കിൽ ആരാന്ന് അന്വേഷിച്ചുകൊണ്ട് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൗതമാണ് തന്റെ പോലീസ് ഫോഴ്സിലുള്ള എല്ലാവരോടും പറയുകയാണ്, ഇനി ഫുൾ ഫോഴ്സിനെ ഉപയോഗിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീ- കേന്ദ്രീകരിച്ചാൽ മതി, വിക്രമായിരിക്കും ഇതിനു പിന്നിൽ, അതുകൊണ്ട് വിക്രമിനെ കേന്ദ്രീകരിച്ച് നമുക്ക് അന്വേഷണം നടത്താമെന്ന് പറയണം. അങ്ങനെ എല്ലാ വണ്ടികളും ഓരോന്നായിട്ട് അരിച്ചു പെറുക്കി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൗതം. ഈ ഒരു സമയത്താണ് ഇന്ത്യവരത്തിലാണ് പൊട്ടിത്തെറികൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. നമ്മുടെ രശ്മിയാണ് എല്ലാവരെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണെങ്കിൽ വല്യമ്മ നമ്മുടെ പിങ്കിയുടെ അടുത്ത് വന്നു ചോദിക്കുന്നുണ്ട്, മോളെ നീയെങ്ങാനും ഇനി എന്തെങ്കിലും ചെയ്തതാണോ, വല്ല കൊട്ടേഷനും കൊടുത്ത് അവളെ അങ്ങ് ഇല്ലാതാക്കിയതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇപ്പൊ എല്ലാവരും സംശയം വെച്ചിരിക്കുന്നത് പിങ്കിയുടെ അടുത്താണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ രശ്മിയാണെങ്കിൽ തന്റെ ഭർത്താവിൻ്റെ അടുത്ത് പോയിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഉം, എൻ്റെ നന്ദയെ നിങ്ങളെല്ലാവരുമാണ് കുറ്റപ്പെടുത്തിയത്, അവൾ ഇത്ര നേരം കുറ്റപ്പെടുത്തിയിട്ട് അവളിപ്പോൾ കണ്ടില്ലേ പിങ്കിയും കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്, ഇനി അവൾ എന്തിനാ ക്രൂശിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഇനി അവളെ അവളെ കാണാത്ത പോയതിന് അല്ലെങ്കിൽ അവളുടെ മിസ്സിങ്ങിന്റെ പുറകിലെ സ്വന്തം ഭർത്താവാണെങ്കിലും അല്ലെങ്കിൽ സ്വന്തം മകനാണെങ്കിലും ഞാൻ നോക്കത്തൊന്നുമില്ല, അവർക്കെതിരെ ഞാൻ ശക്തമായിട്ട് തന്നെ കേസ് കൊടുക്കും, അവർക്കെതിരെ ഞാൻ തന്നെ മൊഴി കൊടുക്കുന്നു പറയാണ്, അതാണ് എൻ്റെ പോളിസി എന്ന് പറഞ്ഞ് ഞെട്ടിക്കാണ്. ഈ ഒരു സമയത്താണെങ്കിൽ പി- ആ, നന്ദയെ ക- നന്ദ എവിടെ പോയെന്നറിയാതെ ഓരോരുത്തരും ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. നമ്മുടെ ഒരു എക്സ്പെക്ടേഷൻ നോക്കുകയാണെങ്കിൽ ഒരു പക്ഷെ നന്ദയുടെ തിരോധാനത്തിന് പിന്നിൽ മറ്റാ ഓ, മറ്റൊരു ആ- ആരും തന്നെ കാണത്തില്ല. ഒരുപക്ഷെ നന്ദ ഇപ്പൊ പുറത്തോട്ട് പോയിരിക്കുന്നത് അർജുനെ കണ്ടെത്താൻ വേണ്ടിയായിരിക്കും. അർജുനുള്ള വീട്ടിലായിരിക്കുമല്ലോ ഇനി പിങ്കി നിൽക്കണമെന്നുള്ള അച്ഛൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അർജുനോട് വന്നാൽ മാത്രമേ ഇനി പിങ്കിയുടെ ലൈഫ് സുഖകരമായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ എന്നൊരു പക്ഷെ നന്ദ മുൻകൂട്ടി ചിന്തിച്ചുകൊണ്ടായിരിക്കും അത്തരത്തിലോട്ടൊരു തീരുമാനത്തിലെത്തി. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ നമുക്ക് പി- നന്ദയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഈ- ഈ അപ്പം ചന്ദ്രികയിലെ നിന്ന് ചന്ദ്രകാന്ത് മഹർഷിന്റെ വരും ദിവസങ്ങൾ എല്ലാവരുടെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസ് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.